അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. വളരെ പ്രധാനപ്പെട്ട ഉളഹിയ്യത്തുമായി അതിൻ്റെ മസ്നൂനാത്തുകളാണ്, സുന്നത്തുകളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട സുന്നത്ത് സുന്നത്തുകൾ നടപ്പാക്കേണ്ട ചില സുന്നത്തുകൾ നടപ്പാക്കേണ്ട സമയമാണ്. അതുകൊണ്ടാണ് മറ്റൊരു വീഡിയോ ഇട്ട് ഇടുന്ന ഇട്ടതിൻ്റെ ഉടനെ തന്നെ ഈ വീഡിയോ ഇടുന്നത്. അത് മറ്റൊന്നുമല്ല, ഇന്ന് ദുൽഖഅദ് ഇരുപത്തി എട്ടാണ്, നാളെ ഇരുപത്തി ഒൻപതാണ്. നാളെ വൈകുന്നേരം പിറ കണ്ടതായി അറിഞ്ഞാൽ ബുധനാഴ്ച ദുൽഹിജ്ജ ഒന്നായിരിക്കും. നാം നേരത്തെ പറഞ്ഞതുപോലെ കേട്ടതുപോലെ ദുൽഹിജ്ജ ഒന്ന് മുതൽ സുന്നത്തായ ചില കാര്യങ്ങൾ നമുക്കറിയാം. അത് മറ്റൊന്നുമല്ല, ഉളഹിയ്യത്ത് അറക്കാൻ തീരുമാനിച്ചവർ ദുൽഹിജ്ജ ഒന്ന് മുതൽ ശരീരത്തിലുള്ള നഖങ്ങളും മുടികളും മുറിക്കരുത്, നീക്കം ചെയ്യരുത്, വെട്ടരുത് എന്ന് പറഞ്ഞിരുന്നു. ആ ഒരു ദിവസം ആകാം ഒരു പക്ഷേ മറ്റന്നാൾ ബുധനാഴ്ച. അങ്ങനെ വന്നാൽ നാളെ മഗ്‌രിബ് മുതലാണ് ആ ടൈം ദുൽഹിജ്ജ ആരംഭിക്കുന്നത്. നാളെ വൈകുന്നേരം പിറ കണ്ടാൽ ഒന്ന് ബുധനാഴ്ചയായിരിക്കും. അപ്പോൾ ബുധനാഴ്ച തുടങ്ങുന്നത് നമ്മെ സംബന്ധിച്ചിടത്തോളം രാവ് എന്ന് പറയുന്നതാണല്ലോ. അപ്പോൾ നാളെ മഗ്‌രിബ് മുതൽ തുടങ്ങും. മഗ്‌രിബ് മുതൽ ആരൊക്കെയാണോ ഉളഹിയ്യത്ത് തീരുമാനിച്ചിട്ടുള്ളത് ആ മൃഗം അറുക്കപ്പെടുന്നത് വരെ ശരീരത്തിലുള്ള ഈ പറയപ്പെട്ട വസ്തുക്കളൊന്നും നീക്കാൻ പാടില്ല എന്ന് നമ്മൾ പഠിച്ചു മനസ്സിലാക്കി. എന്നാൽ ഇന്ന് തന്നെ ആ ഒരു കാര്യം നീക്കം ചെയ്യേണ്ടതുണ്ട്. കാരണം ദുൽഹിജ്ജ ആയിക്കഴിഞ്ഞാൽ പിന്നെ പത്ത് ദിവസം ഈ പറയപ്പെട്ടവ നീക്കാൻ കഴിയില്ല. അതുകൊണ്ട് ഇന്ന് ശ്രദ്ധിച്ചാൽ, ഇന്ന് നീക്കം ഈ വസ്തുക്കളൊക്കെ നീക്കം ചെയ്ത് കഴിഞ്ഞാൽ നഖം വെട്ടുക, ഷേവ് ചെയ്യുന്നവർ, പിന്നെ താടി ഒതുക്കുന്നവർ, മീശ ഒതുക്കുന്നവർ, മറ്റ് കക്ഷരോമം ഗുഹ്യരോമങ്ങളൊക്കെ നീക്കം ചെയ്യുന്നവർ, അതൊക്കെ ഇന്ന് ചെയ്യണം. ഇന്ന് വൈകുന്നേരത്തോടു കൂടി അത് സ്റ്റോപ്പാവും നാളെ ഒന്നാണെങ്കിൽ. അപ്പോൾ അതുകൊണ്ട് ഇന്ന് തന്നെ ആ കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്.
ഇന്ന് നമ്മൾ ചെയ്തില്ല എങ്കിൽ ശരീരത്തുള്ള ഈ വസ്തുക്കൾ പത്ത് ദിവസമാകുമ്പോഴേക്കും വളരുകയും വലുതാവുകയും ചെയ്യും. അതൊരു പക്ഷേ നമുക്ക് അസ് നമുക്ക് പല അസൗകര്യങ്ങൾക്കും കാരണമാകും. അപ്പോൾ അത് അപ്പോൾ അതുകൊണ്ട് ഇന്ന് തന്നെ ആ കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്ന് പ്രത്യേകം ഒന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല സുന്നത്തുകളും മറ്റുള്ള എല്ലാ കാര്യങ്ങളും വളരെ കൃത്യമായി ചെയ്യാൻ, ഉളഹിയത്ത് അത് വേണ്ട രൂപത്തിൽ അറുക്കപ്പെടാനും വിതരണം ചെയ്യപ്പെടാനും ഒക്കെയുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ.